കുട്ടനാട് താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ ലൈബ്രറിയന്മാർക്കും ഗ്രന്ഥശാല സെക്രട്ടറിമാർക്കുമായി ഏകദിന പരിശീലനം നടത്തി. സംസ്ഥാന ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം ജി കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. സ്വാഗതസംഘം ചെയർമാൻ സി കെ രതികുമാർ അധ്യക്ഷനായി. ജനറൽ കൺവീനർ കെ വി ഉത്തമൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് അലിയാർ എം അക്കീൽ മുഖ്യാതിഥിയായി. സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗം കെ കെ സുലൈമാൻ, ജില്ലാ library council vice president Deepthi Ajayakumar, Ambalappuzha taluk library council vice president N S Gopalakrishnan എന്നിവർ സംസാരിച്ചു. ആലപ്പുഴ ജവഹർ ബാലഭവൻ ഓഡിറ്റോറിയത്തിലാണ് പരിശീലനം നടന്നത്.
അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പുതിയതായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടതായിട്ടില്ല. കാരണം ലൈബ്രറിയുടെ പ്രവർത്തനങ്ങളെ എല്ലാം തന്നെ ചലിപ്പിക്കുന്നത് ഭരണസമിതിക്കൊപ്പം നിന്നുകൊണ്ട് സെക്രട്ടറിമാർ തന്നെയാണ്. പക്ഷേ മുൻകാലങ്ങളിൽ നമ്മൾ നടത്തിയ പ്രവർത്തനങ്ങളിൽ നിന്നും അല്പം വിഭിന്നമായി, മാറ്റത്തിന് വിധേയമായി ലൈബ്രറി പ്രസ്ഥാനത്തിന് മുന്നോട്ട് പോകാനുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ കാര്യക്ഷമമായ പ്രവർത്തനം ലൈബ്രറി ഡിജിറ്റലൈസേഷനാണ്. അപ്പൊ ലൈബ്രറി ഡിജിറ്റലൈസേഷനുമായി നമ്മൾ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ലൈബ്രറി പ്രവർത്തനത്തിൽ കാലാനുസൃതമായ ഒരു മാറ്റം നമ്മൾ നടത്തിയേ മതിയാകത്തുള്ളൂ. അത് നടത്തേണ്ടത് നമ്മുടെ സെക്രട്ടറിമാരാണ്. സെക്രട്ടറിമാരും അതോടൊപ്പം കമ്മിറ്റിയും എത്രമാത്രം കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നു, അത്രമാത്രം ലൈബ്രറികൾക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ആഴ്ചയിൽ ഒരു മൂന്നാല് ദിവസമെങ്കിലും നമ്മൾ നമ്മുടെ ലൈബ്രറിയിൽ എത്തിച്ചേരണമെന്നാണ് എനിക്ക് വിനീതമായി പറയാനുള്ളത്.